കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ വായനാ ദിനാചരണം നടത്തി. സ്കൂളിൽ കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 ദേശീയ വായനാ ദിനമായി കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിലും ആചരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ പ്രത്യേക യോഗം ചേർന്നു. വായനാ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പദ്യപാരായണം, വായനാ ദിനത്തിന്റെ പ്രസക്തി എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. തുടർന്ന് വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിലുള്ള പുസ്തക പ്രകാശന ചടങ്ങും 3 ദിവസത്തെ പുസ്തകോത്സവ പരിപാടികളുടെ ഉദ്ഘാടനവും നടന്നു. സാഹിത്യകാരൻ ചുനക്കര ജനാർദ്ദനൻ നായർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. വായനയിലൂടെ അറിവ് നേടുകയും ആ അറിവ് സമൂഹത്തിന് പ്രയോജനം ചെയ്യാൻ ഉപകരിക്കുകയും ചെയ്യണമെന്നും ജീവിത വിജയത്തിന് പാലിക്കേണ്ട അടിസ്ഥാനപരമായ കഴിവുകളിലൊന്നാണ് വായനയെന്നും അദ്ദേഹം പറഞ്ഞു.
പണ്ട് നമ്മൾ പറയുമായിരുന്നു ആകാശം മേലെ ബഹിരാകാശം, അതിന് മേളിലേക്ക് ആള് പോവുക. ആള് രാകേഷ് ശർമ്മയൊക്കെ എങ്ങനെ പോയതാ? ധാരാളം പേര് ഇനിയും പോവാൻ റെഡിയായിരിക്കുന്നു. ഞാൻ തയ്യാർ, ഞാൻ തയ്യാർ, ഞാൻ തയ്യാർ. നിങ്ങളോട് ഞാനൊരു വാക്ക് പറയുന്നു, യെസ് I can എന്ന് പറഞ്ഞു നോക്കി. ഓ, യെസ് I can. എപ്പോഴും ഉള്ളിലുണ്ടാവട്ടെ, yes I can, yes I can, yes I can, yes I can. നന്നായി പഠിച്ച് വളരാൻ നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നല്ല വായനക്കാർക്കാണ് അവസരങ്ങളേറെയും. നന്നായി വായിക്കുമ്പോൾ നന്നായി എഴുതാൻ സാധിക്കും, നന്നായി പഠിക്കാൻ സാധിക്കും. അതിന് വേണം പുസ്തകം ധാരാളമായി വായിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞ ഒരാളിൻ്റെ ചരമദിനമാണിന്ന്. PN. Panicker, P. Narayana Panicker, കുട്ടനാട്ടുകാരനായ പുഴവാത് നാരായണ, നീലംപേരൂർക്കാരനായ പുഴവാത് നാരായണ പണിക്കർ. ഇതിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ ദിനം വായനാ ദിനം. സർക്കാർ ആദ്യം ഇത് പി.എൻ. പണിക്കർ ചരമദിനം നിട്ടു. ഞങ്ങൾ പോയി സർക്കാരിനോട് പറഞ്ഞു, ഇങ്ങനെ വിട്ടാൽ പോരാ, അതങ്ങനെ കിടക്കും, പക്ഷെ നല്ലൊരു വേണം, വായിപ്പിച്ച ആളാണ്, വായനശാലക്കാരാണ് പണിക്കർ സാർ. അതുകൊണ്ട് ഈ ദിനം പണിക്കർ ദിനമായാൽ പോരാ, വായന ദിനം. അതുകൊണ്ട് ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും, ഇപ്പോൾ ഇന്ത്യയിലെല്ലായിടത്തും ഈ ദിനം വായന ദിനമായി മാറിയിരിക്കുന്നു. പ്രധാനമന്ത്രി ചിലപ്പോൾ എവിടെയെങ്കിലും വായിക്കാൻ പോയിട്ടുണ്ടാവും, മുഖ്യമന്ത്രി വായിക്കാൻ പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏറെയും വായിക്കാൻ കഴിയട്ടെ. അതിൻ്റെ മുദ്രാവാക്യം വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്നു, വായിച്ച് വളരുക.
ഗായത്രി സ്കൂളിലെ മുൻ മലയാള അധ്യാപികയും മലയാള ഭാഷയ്ക്ക് ഗണ്യമായ സംഭാവനകൾ നൽകിയ വ്യക്തിയുമായിരുന്ന ശാന്തകുമാരി കുഞ്ഞമ്മയ്ക്ക് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രത്യേക പുരസ്കാരം നൽകി ആദരിച്ചു.
വളരെ വർഷങ്ങൾക്ക് ശേഷം ഈ സരസ്വതി ക്ഷേത്രാങ്കണത്തിൽ കാലുകുത്തിയപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷഭരിതമായി. ഇത്തരുണത്തിൽ എൻ്റെ മനസ്സിൽ ഊറിക്കൂടിയ ആനന്ദാനുഭൂതി വാചാമഗോചരമാണ്. ഇങ്ങനെയൊരു ഒരു വേദി ഒരുക്കി തന്ന ഈ സ്കൂളിൻ്റെ ചെയർമാൻ ശ്രീ ഷാജി സാറിനോടുള്ള അകൈതവമായ നന്ദി എത്ര പ്രകടിപ്പിച്ചാലും തീരില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനും കുട്ടികൾക്ക് ഭാഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്നതിനും വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭാഷാ സാഹിത്യ പരമായി വിവിധ പരിപാടികൾ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ചു വരുന്നു.
ഇതിനുശേഷം അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയും എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുമുള്ള കുട്ടികൾക്കായി പദ്യം ചൊല്ലൽ, വായന, ക്വിസ് എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗായത്രി സ്കൂളിലെ 12 വിദ്യാർത്ഥികൾക്ക് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റും പുസ്തകങ്ങളും സമ്മാനമായി നൽകി. ബാലസാഹിത്യ institute office manager GS Pradeep Kumar, vice principal Sheeja P Nair, chief coordinator Ashna Rajan എന്നിവർ സംസാരിച്ചു. ഗായത്രി സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിൽ കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത് ഏറെ മാതൃകാപരമാണെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. സ്കൂൾ ഒബ്സർവർമാരായ ശ്രുതി വിജയൻ, കവിത രാജൻ, സൂസൻ ജോർജ്, ശ്രീവിദ്യ എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.